കാണുക, ഇതാണ് ചേര. ചെറിയ ചേര, അത്ര വലുതൊന്നുമല്ല. നാവ് നല്ല നീളത്തിൽ പുറത്തേക്കിടുന്നു. നാവ് നല്ല നീളത്തിൽ പുറത്തേക്കിടുന്നു. കണ്ണ് നല്ല വലുതാണ്, തല ചെറുതാണ്, കഴുത്തൊട്ടിയിരിക്കുന്നു. ഈ ചേരയ്ക്ക് മാത്രമാണ് ഈ ഒന്നിൽ കൂടുതൽ കളറുള്ളത്. മൂർഖനെയും ചേരയും തമ്മിൽ നോക്കുമ്പോൾ ചേരയ്ക്ക് മഞ്ഞ, പച്ച, കറുപ്പ് ഈ കളർ മിക്സ് ആയതാണ് ചേരയുടെ കളറ്. ചേര ചുറ്റാനൊന്നും പോകുന്നില്ല. നമ്മുടെ മുത്തശ്ശിമാര് പറയുന്ന ചേര ചുറ്റിയാൽ അവിടെ എത്തിയില്ല. കാണുക, ഇതൊരു ചെറിയ മൂർഖൻ പാമ്പാണ്. ഏകദേശം 7 മാസം മാത്രമേ ഇദ്ദേഹത്തിന് പ്രായമുള്ളൂ. 7 മാസം പ്രായമുള്ള ഒരു ചെറിയ മൂർഖൻ പാമ്പാണ്. ഇതാണ് ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന ചേനയുടെ തണ്ടിലുള്ള വട്ടപ്പാടുകൾ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ കണ്ടുവരുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് ചേനത്തണ്ടൻ എന്ന് വിളിക്കുന്നത്. വട്ടക്കൂറ എന്ന് വിളിക്കുന്നു, വൈപ്പർ എന്ന് വിളിക്കുന്നു, റസൽസ് വൈപ്പർ എന്ന് ഇദ്ദേഹത്തിന് അറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ കടി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേൾക്കുന്നത് ആന്ധ്ര, തമിഴ്നാട്, കർണാടകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പാമ്പ് കടി ഏൽക്കുന്ന 3 സംസ്ഥാനങ്ങളും ആന്ധ്ര, തമിഴ്നാട്, കർണാടകയാണ്. അത് മാത്രമല്ല, കാണുക, ഇതിനെ സാധാരണഗതിയിൽ ഈ പാമ്പിനെ വേദിയിൽ കാണിച്ചപ്പോഴെല്ലാം എനിക്ക് കടിയേറ്റിട്ടുണ്ട്. ഇത് ആദ്യമായി കഴിഞ്ഞ 27-ാം തീയതി ഈ വേദിയിലാണ് ആദ്യമായി ഇദ്ദേഹത്തിനെ കാണിക്കുന്നത്. ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന, വട്ടക്കൂറ എന്നറിയപ്പെടുന്ന, മണ്ഡലി എന്നറിയപ്പെടുന്ന, വൈപ്പർ എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന പാമ്പാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ കടിയേറ്റാൽ ഹീമോടോക്സിൻ എന്നറിയപ്പെടുന്ന കിഡ്നിയെ ബാധിക്കുന്ന, കിഡ്നിയെ എഫക്റ്റിലാക്കുന്ന വെനമാണ് ഇദ്ദേഹത്തിന്റെ ഗ്ലാൻഡിലുള്ളത്. കാണുക, ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന, വട്ടക്കൂറ എന്നറിയപ്പെടുന്ന പാമ്പാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പല്ല് നീളമുള്ള, ഒരിഞ്ച് നീളത്തിൽ വളഞ്ഞ പല്ലാണ് ഇദ്ദേഹത്തിന്. പെട്ടെന്ന് ചാടി കടിക്കുന്ന ഒരു പ്രവണതയാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത. പെട്ടെന്ന് ഏത് ആംഗിലേക്കും ചാടി കടിക്കാൻ കഴിയും. മൂർഖൻ പാമ്പാണെങ്കിൽ ഒരു ആളിനെ മാത്രമേ എയിം ചെയ്യൂ. ഇദ്ദേഹം അങ്ങനെയല്ല, ഏത് ഡയറക്ഷനിലേക്കും ചാടി കുതിച്ച് കടിക്കാൻ കഴിവുള്ള ഒരു പാമ്പാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ കടിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേൾക്കുന്നത്. ഇദ്ദേഹത്തിന് 10 വയസ്സിന് മേളിൽ പ്രായമുണ്ട്. ഇദ്ദേഹത്തിന് കഴക്കൂട്ടത്തിനടുത്ത് ഒരു വീട്ടിൽ നിന്ന് പിടികൂടിയ പാമ്പാണ് റസൽസ് വൈപ്പർ അഥവാ ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന അണലി എന്ന് അറിയപ്പെടുന്ന, നമ്മൾ രക്ത അണലി എന്ന് വിളിക്കുന്ന രക്തധമനികളെ ബാധിക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പ് എന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു പേര്. പ്രസവിക്കുന്ന പാമ്പ് തന്നെ. നിന്നോളൂ, ഓടി ബഹളം തള്ളി വരും, ബഹളം ഉണ്ടാക്കുന്നത് കേട്ടോ, അവിടെ നിന്നോളൂ.
കുട്ടികൾ സ്റ്റേജിലേക്ക് കയറണ്ട, താഴെ നിൽക്കുക. അപ്പൊ മേഡം അമ്മ വന്ന് അവിടെ നിൽക്കുക. അപ്പൊ നിങ്ങൾ രണ്ട് സൈഡും തൊട്ട് നോക്കുക. പൂവൊന്നും വെച്ച് കളയാതെ, ഈ അലങ്കരിച്ചിരിക്കുന്ന വസ്തുക്കളൊന്നും എടുത്ത് കളയാതെ തൊട്ട് നോക്കുക. തൊട്ട് കാണുന്ന പിച്ചുകയും മാറി ആദ്യം ഒരു സൈഡ്, ഈ സൈഡിൽ നിൽക്കുന്ന കുട്ടികൾ അങ്ങോട്ട് ഒന്ന് തൊട്ട് ഓടി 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 തൊട്ടിട്ട് തിരിച്ചു പോകും. ഇവിടെ നിൽക്കരുത് കേട്ടോ. തൊട്ടിട്ട് തിരിച്ചു പോകും. പെട്ടെന്ന് തൊട്ടിട്ട് ക്യാമറയ്ക്ക് മാറ്റിയേക്ക്. നിങ്ങൾ തൊട്ടിട്ട് തിരിച്ചു പോകും, തൊട്ടിട്ട് തിരിച്ചു പോകും. നിൽക്കരുത് കേട്ടോ. ഇവിടെ കയറി വരും, ഈ സൈഡിലേക്ക് വരും കേട്ടോ. ഓടി വരിക കുഞ്ഞു തൊട്ട് തൊട്ടിൽ ഓടി വരിക, ഓടി വരിക, ഓടി വരിക. തൊട്ടിട്ട് തിരിച്ചു പോകണം. അമ്മമാർക്കും വരാം, അമ്മമാർക്കും വരാം. അതിന്റെ വായിൽ കൈ വെക്കരുത് കേട്ടോ. വായിൽ കൈ വെക്കരുത്, വായിൽ കൈ വെക്കരുത്. അല്ല, നിൽക്കരുത്. പെട്ടെന്ന് ഇറങ്ങിക്കോ കേട്ടോ, പെട്ടെന്ന് ഇറങ്ങിക്കോ കേട്ടോ. പെട്ടെന്ന് ഓടി ഓടി. ഇനി അമ്മമാരായോണ്ട് പെട്ടെന്ന് വരാം. അമ്മമാർക്ക്, അമ്മ ലേഡീസിന്റെ ഭാഗത്ത് നിന്ന്, കുട്ടികൾക്ക് ലേഡീസിന്റെ ഭാഗത്ത് നിന്ന് വരാം. ഓടി വരിക. കുട്ടികൾ ഇനി വരരുത് കേട്ടോ, കുട്ടികൾ ഇനി വരരുത്. തൊട്ടിട്ട് തിരിച്ചു പോവാം കേട്ടോ. ഓടിക്കോ. ആ അലങ്കാര വസ്തുക്കളും തട്ടിക്കളയരുത്. പോട്ടെ. അമ്മമാർ കുഞ്ഞുങ്ങൾ ഇതിലേ ഇറങ്ങിപ്പോ. ഓക്കെ, അമ്മമാർ ഇതിലേ ഇറങ്ങിപ്പോ. അമ്മമാർ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോ, സൈഡിൽ കൂടെ ഇറങ്ങിപ്പോ, സൈഡിൽ കൂടെ ഇറങ്ങിപ്പോ. പതിയെ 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 ധൈര്യമായിട്ട്. ഓക്കെ, രണ്ടുപേരും ഒന്ന് തിരിച്ചോളും. സമയം വേസ്റ്റ് ആക്കണ്ട. അമ്മ തൊട്ട് നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്.